ഹായ് ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഷാർജയിൽ ഗോൾഡ് സൂക്കിൽ കോസ്മെറ്റിക്സ് ആൻഡ് പെർഫ്യൂമിന്റെ ഷോപ്പിലാണ്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ലേഡീസിന്റെ ഷോപ്പിൽ ലേഡീസിന്റെ വസ്തുക്കൾ ഇങ്ങനെ കയറി കാണുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ രണ്ട് കാരണമുണ്ട്. ഒന്നാമത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സാധാരണ 80% വുമൺസും ഇപ്പോൾ ഒരു 10,000 രൂപ ഒരാൾക്ക് അയച്ചു കൊടുത്തിരിക്കാം. 2000 രൂപ ഫുഡിന് ഒട്ടും ഉറക്കം ചിലവാക്കിയിട്ട് ബാക്കി 8000 കുറച്ച് ചിലവാക്കുന്നത് ഇങ്ങനെ മേക്കപ്പ്, ലിപ്സ്റ്റിക്ക്. അക്കറിയുന്ന ആകെ ലിപ്സ്റ്റിക്കും പിന്നെ ഐലൈനർ. അത് ഈഴണ്ട ഈഴണ്ട അറിയില്ല. എന്തായാലും അത് രണ്ടൊക്കെ അറിയൂ. പിന്നെ പൗഡർ, പിന്നെ ഫെയർ ലവ്ലി, അത് മാത്രം അറിയൂ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ രണ്ടാമത്തെ കാരണം വെച്ചാൽ ഈ ഷോപ്പ് സെയിലിട്ടിരിക്കുകയാണ്. എങ്ങനെ വെച്ചാൽ ഈ ബാക്കിൽ ചങ്ങയാണ് മുഹമ്മദ്, ആ മുഹമ്മദ് ആണ് ഗൈസ് ഇവിടുത്തെ ചങ്ങായിന്റെ പേര്.
Muhammad.
അപ്പോൾ ഈ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഞാൻ ഈ ഷോപ്പിന്റെ സാധനം മൊത്തം കാണിച്ചു തരാം, എന്തൊക്കെ സാധനമുണ്ട്. ഇപ്പൊ ലേഡീസ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെ കുറച്ചൊരു ഐഡിയ ഇല്ല. ഇതാണ് ഷോപ്പിന്റെ outside view. Outside view ഇങ്ങനെയാണ്. ഈ ഒരു സൈഡ് ഇങ്ങനെ കുറേ സാധനം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. ഈ ഒരു സൈഡ് ഇങ്ങനെ കുറേ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കയറുന്നു. ഇവിടെ കുറേ സ്പ്രേ, ലോഷൻസ്. എന്തിന് ലോഷൻസ്? വാ ആ ലൈക്ക് ബോഡി ലോഷൻ ആയിരിക്കും കണ്ടിട്ട് തോന്നുന്ന അങ്ങനെയാണ്. Bro, what is this?
Is Arabic?
ആ, അറബി അറബി.
Mutahhar.
മുത്തഹർ for what using?
Price?
ആ, price how many?
Price this 20 dirham.
20 dirham. അപ്പോൾ 20 ദിർഹമാണ് കേസ് ഈ ഒരു സാധനത്തിന്. അതായത് നമ്മളെ ഒരു ദിർഹം പറഞ്ഞാൽ നാട്ടിലത്തെ 23 റുപ്യ. അങ്ങനെ കണക്കൂട്ടി വയ്ക്കാതെ. മതി. ലേഡീസിന്റെ സാധനം മറ്റേ ആണുങ്ങളെ സാധനം ഉള്ളത്. ആ, ഇതാ മുടിയില്ലാത്ത ആൾക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് സാധനം, ഹെയർ ബിൽഡിംഗ് ഫൈബറാ. കൊള്ളാല സാധനം. സോ ഇവിടെ കുറേ സ്പ്രേ ഉണ്ട്. റബ്ബറാ ഇതെന്തായിരിക്കും? ആ, തലക്കിടാൻ റബ്ബറാണ് ഗൈസ് ഇത്. പിന്നെ ഇത് മുടി സ്കൈ കൂള് ഹെയർ മാസ്ക്. ഇതെന്താണെന്നൊക്കെ അറിയില്ല ചങ്ങ, എനിക്ക് ഇംഗ്ലീഷും അറിയില്ല. ഞാനിപ്പോൾ എങ്ങനെ ചോദിച്ചാൽ മനസ്സിലാക്കല്? ഞാൻ ഏകദേശം പറഞ്ഞുതരാം. എൻട്രി സ്റ്റാൻഡ്. ആ, ഇത് ജെല്ലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മുടി വലിപ്പിക്കുന്ന സാധനമായിരിക്കും. മറ്റേ ഇതറിയല്ലേ, കൂളന്റ് എക്സ്ട്രാ. സോ നമുക്ക് എന്തായാലും ഈ സ്ഥലം കണ്ടല്ലേ, ഇതാണ് ഇതിന്റെ ഷോപ്പിന്റെ ഒരു സൈഡിൽ ഫസ്റ്റ് തന്നെ ഉള്ളത്. രണ്ടാമത് നമ്മൾ നോക്കി നൈസായിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ കുറേ ഷാമ്പു ഉണ്ട്, കണ്ടീഷണർ ഉണ്ട്, പിന്നെ തലക്ക് മേക്ക് എല്ലാ സാധനവും ഉണ്ട്. ഇതാണ് തന്നെ ഇവിടെ കുറേ സ്പ്രേ ഉണ്ട്. ഇതെല്ലാം ലേഡി സ്പ്രേ ആണ് ഗൈസ്. ഇവിടെ കുറേ സ്പ്രേ ഉണ്ട്. ഹൈ കം.
Mariam, this 25.
25, 25 ദിർഹമാണ് ഗൈസ് ഇതിന്. ആ സ്പ്രേ റേറ്റ് ഏകദേശം എല്ലാം പറഞ്ഞ് ഇപ്പോൾ ടൈം കുറേ ടൈം എടുക്കും, അതുകൊണ്ട് സ്പ്രേ റേറ്റ് ഞാൻ പറയുന്നില്ല.
ആ, ഇതെന്റെ പേർക്ക് കുറേ കണ്ടിന്. സംഭവം എന്തിനു യൂസ് ആയാലും എനിക്കറിയില്ല. ഇത് എന്തിനു യൂസ് ആയിട്ട് കണ്ട് പറഞ്ഞാൽ മനസ്സിലായില്ല. സോ ഇത് യൂസ് ആകുന്ന എന്തിനെന്ന് അറിയാൻ കമന്റ് ഇട്. അപ്പോൾ ഇത് അലോവൽ ഒലിവ് ബെറ്റർ എന്തുവാടേ ഇത്? മീൻസ് ബോഡിക്ക് തേക്കണ്ടാന്ന്, അല്ലെങ്കിൽ കുളിക്കുമ്പോൾ മുന്നേക്കാണ് കുളിച്ച് ശേഷം തേക്കണ്ട, അങ്ങനെ തേക്കണ്ടാണ്. ഇത് പൗഡർ. ഇത് എന്തായാലും എനിക്കറിയാം, ഇത് പൗഡറാണ്. എനിക്ക് തന്നെ ഇവിടെ കുറേ സാധനമുണ്ട്. What's this bro?
Keratina, this color for hair.
ആ, മുടി കളറാക്കണ്ടേ? ഞാൻ കഴിച്ചത് മുടി കളറാക്കണ്ടേ. ബിഗിനെ കൊടുക്കുന്നില്ല കേസിടെ. This is big hair big.
Yes.
ആ, ഇവിടെ ഹെയർ എടുത്ത് കൊടുക്കുന്നുണ്ടല്ലേ. ഞാൻ ആദ്യമായിട്ടാണ്, ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ഞാൻ ഈ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് ഗൈസ്. പലതരം കളറിൽ പലതരം ഹെയറിന്റെ ഇതുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണോ എല്ലാം എടുക്കാം. ജെല്ല് അങ്ങനത്തെ ഏരിയ കണക്ക് തന്നെ എല്ലാം ഒരു ഏരിയ. ഇതെന്ത് കുടിക്കാൻ സാധനമോ? This also body lotion.
This sold for body, for hand, for feet,
ആ ആ this for nails.
nail polish for
ആ, നെയിൽ പോളിഷ്. ഇതെനിക്കറിയാം, ഇത് നെയിൽ പോളിഷാണ്. ഏ കം ദിർഹം?
This 10 dirham.
ആ, ഇത് 10 ദിർഹം. നാട്ടിലത്തെ റേറ്റ് എനിക്കറിയില്ല. 7 ഇതിന് 10 ഉറുപ്പ്യാണ്. നാട്ടിലത്തെ 200 സംതിങ് ആയി. ആ, ഇത് മറ്റേ ഇതാക്കിയിട്ട് മുഖത്ത് തേക്കുന്നില്ലേ, മുഖത്ത് ഇങ്ങനെ പറ്റിക്കുന്നില്ലേ, അതാണിത്. മീൻസ് പൗഡർ അതിന്റെ ഉള്ളിൽ തേക്കേണ്ട സാധനം മൊത്തം തേച്ചിട്ട് മുഖത്ത് ഇങ്ങനെ ആക്കുന്നില്ലേ, അതാണ്. ഇപ്പം ഞങ്ങൾ ഈ സെക്ഷൻ മൊത്തം കണ്ട് ഇങ്ങനെ വെച്ചാൽ ഇതാ ഈ ഒരു സെക്ഷൻ മൊത്തം കണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ കാണിച്ചു തരാം. ഇവിടെ മൊത്തം ചീർപ്പ്, മറ്റേ ഫേസിനെന്തോ ആക്കുന്നത് ഫേസ് ഇതാന്ന് വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് വരില്ല, എനിക്ക് അറബി അറിയില്ല, അതുകൊണ്ട് സംസാരിച്ച കാര്യമില്ല. ഞാനൊക്കെ തോന്നുന്ന രീതിയിൽ പറയാം. ആ, ഇത് കണ്ണിന് മറ്റേ പിരിവല്ലേ, അതാണിത് കണ്ണിന്റെ പിരികം. ഇത് 15 ദിർഹം. തലയിൽ മറ്റേ ഇത് തേക്കുന്നതിന് മുമ്പ് ഇടേണ്ട സാധനം തോന്നുന്നു ഈ സാധനം. I glue. അറിയാത്തോണ്ടായിരിക്കുന്നത് ഈ I glue എന്തിന്? കണ്ണിലെന്തിനു പക്ഷേ എന്തിനായിരിക്കും? ആ, ഇത് ഗൈസ് നെയിൽസ്, നെയിലിന്റെ ആ നോക്കാം, അതിനല്ല നെയിലിന്. അപ്പോൾ 1, 2 തരം, 3 തരം, 4 തരം, 5 തരം, 6 തരം, 7 തരം, പല ടൈപ്പ് ഉണ്ട്. കുറേ കുറേ ടൈപ്പ് ഉണ്ട്, കുറേ ടൈപ്പ് ഉണ്ട്. ഇത് ബ്രഷ്, അത് നെയിലായിരിക്കും. നെയിൽ കട്ടർ, ഇത് കത്തി എന്തിന്? ആ ഇത് നെയിൽ കട്ടർ. ഈ സിർപ്പ് കത്തി എന്തിനെന്ന് ആക്കാറില്ല, ചിലപ്പോൾ നെയിൽ ക്ലീൻ ആക്കായിരിക്കും. ഇത് ഹെയർ സ്പ്രേ, ഹെയർ കളർ ആക്കാനുള്ള സ്പ്രേ ആണ് ഇത്. ആ ഇത് മുടി ഒലിപ്പിക്കുന്നുണ്ട്, മറ്റേ മുടി സ്ട്രൈറ്റ് ആക്കുന്നല്ലേ. This one smooth. ഇത് മുഖത്ത് അല്ലെങ്കിൽ മറ്റേ ഈ സാധനമല്ലേ പിരികം, പിരികത്ത് തേക്കണ്ടായിരിക്കും. എൻ്റെ ഒരു ഊഹം വെച്ച് പിരികത്ത് തേക്കണ്ടായിരിക്കും. ആ ഇതെന്തോ ക്ലീൻ ആക്കാനുള്ളത്. ഇവിടെ അത്തറിൻ്റെ ഇതുണ്ട്. ഇതാ മറ്റേ ഇതാണ് ബ്രഷ്. മറ്റേ ഇത് കുറച്ച് വലിയ ബ്രഷ്, ചെറിയ ചെറിയ ബ്രഷ്, നമ്മൾ പെയിൻറ്റിങ്ങിന് യൂസ് ആക്കുന്നത് അതേപോലത്തെ ബ്രഷ്. ഈ സാധനം മറ്റേ പിരികത്തിനാണ്. ഈ ലാസ്റ്റ് കാണുന്ന സാധനമല്ല, അത് പിരികത്തിന്. എൻ്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ അത് പിരികത്തിനുള്ളതാണ്. സോ 285 ദിർഹമിൻ്റെ സാധനമാണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. 285 ദിർഹമിൻ്റെ സാധനം. ഇതിനകത്ത് വരുന്നത് ബ്രഷ്, മറ്റേ കുറേ ചെറിയ ചെറിയ ഇതുണ്ട്, ബ്രഷ് ഉണ്ട്, പിന്നെ ഒരു കണ്ണാടി, പിന്നെ ഇത് ജസ്റ്റ് ഇത് നെയിലിനായിരിക്കും. ആ ഇത് ലിപ്സ്റ്റിക്ക്, ഇത് നെയിലായിരിക്കും. ഇവിടെ കുറേ സാധനമുണ്ട്. എനിക്ക് അറിയില്ല, ലേഡീസ് കാണുന്നതിന് ലേഡീസിന് അറിയാം കൃത്യം. എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കൃത്യം പേര് പറയാത്തത്. ഇത് മൊത്തം മുഖത്തൊക്കെ തേക്കണ്ടാണ്, എന്തായാലും ഇത് മുഖത്ത് തേക്കണ്ടാണ്. ഈ മുഖത്തിന് മാത്രമുള്ള സാധനമാണ് ഇത് മൊത്തം. ഇങ്ങനത്തെ കളറുള്ള ആൾക്കാരുണ്ടാവും, എനിക്കറിയാത്തതാണ്. ഇങ്ങനത്തെ കളറുള്ള ആൾക്കാരുണ്ടാവോ? കാണുന്ന ലേഡീസിനോട് ഇപ്പോൾ ദുബൈയിൽ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, ദുബൈ ഷാർജ സൈഡ് ആരെങ്കിലും ഉണ്ടാവുമല്ലോ, അവരോട് പറയാം 290 ദിർഹമേ ഉള്ളൂ, അങ്ങ് ഇങ്ങനത്തെ സാധനം എന്തായാലും കൊണ്ടുവരണം, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരണ്ടാന്ന്. ഉപ്പമാരോട് പറയണ്ട കേട്ടോ, ഉപ്പമാരോട് പറയണ്ട. ഉപ്പമാരെ കഷ്ടപ്പെട്ട് വാങ്ങുന്ന നിങ്ങൾക്ക് മേക്കപ്പ് ഇത് വാങ്ങിത്തരാനില്ല. ഇങ്ങനെ ലവർ അല്ലെങ്കിൽ കെട്ടിയോന് അല്ലെങ്കിൽ ഏട്ടനനിയൻ ഓറെ കൊണ്ടുവരാൻ ചാൻസ് ഉള്ളൂ. ഉപ്പമാരോട് പറയണ്ട, ഉപ്പമാരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന നിങ്ങൾക്ക് ഇത് വാങ്ങിത്തരാനില്ല, മനസ്സിലാക്കാത്. അപ്പോൾ ഈ സാധനം ഇവിടെ നിൽക്ക്. അപ്പോൾ ഇവിടെ കുറേ സാധനമുണ്ട്. ആ ഇത് മേക്കപ്പ് സെറ്റിൻ്റെ ബോക്സും പിന്നെ ഈ ഒരു പഞ്ഞി പോലത്തെ ഇതും പിന്നെ കുറേ സാധനം ഗൈസ്. ഞാൻ ജസ്റ്റ് എന്നെ ഓടിച്ച് വിടാം, എനിക്ക് ഇതിനോട് സംസാരിക്കാൻ അറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ നൈസായിട്ട് ഓടിച്ച് വിടുന്നത്.
സോ ഇപ്പോൾ ഷോപ്പ് എടുക്കാനായിട്ട് വരുന്ന ആൾക്കാരോട് ഇതാണ് ഷോപ്പിന്റെ വ്യൂ. ഷോപ്പിന്റെ വ്യൂ പറയുന്നത് ഇതിങ്ങനെയാണ്. എല്ലാ സാധനം സ്റ്റോക്കാണ്, എല്ലാ സാധനം സ്റ്റോക്കുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ലേഡീസിന്റെ വന്ന് നല്ല കസ്റ്റമേഴ്സ് ഡെയിലി കയറി വരുന്നത്. ഡെയിലി ഇവിടെ എന്തായാലും മാളിൽ ആൾക്കാർ കയറുമ്പോൾ ഇതിൽ കയറാതിരിക്കില്ല. കാരണം നമ്മൾ നാറാണിക്കല്ല. ഈ നാട്ടിൽ ഇപ്പോൾ 90 വയസ്സായ തൊണ്ടിയായാലും ഇത് ഇടാതെ പുറത്തിറങ്ങില്ല. അതാണ് ഈ നാട്ടിന്റെ പ്രത്യേകത. ഞാൻ UAE-യിൽ ഇപ്പോൾ UAE-യിലാട്ട് ഒമാനിലാട്ട് ഞാൻ പുറത്തിറങ്ങുന്ന ടൈം മൊത്തം എല്ലാം ഭാരി തേച്ചിട്ടുള്ള ലേഡീസാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. അത് ചെറിയ കുഞ്ഞാട്ട്, ചെറിയ ചെറിയ കുഞ്ഞാട്ട്, അതിപ്പോൾ വയസ്സായ പെണ്ണുങ്ങാട്ട് എന്തായാലും ഇതിടാതെ UAE-ന്ന് പുറത്തിറങ്ങിയില്ല ആൾക്കാർ. അപ്പോൾ എന്തായാലും ഇത് വാങ്ങി യൂസ്ഫുൾ ആവും. അത് 100% കച്ചവടം കിട്ടും. അത് വേറെ കഥ. പിന്നെ അത് നടത്താൻ പഠിക്കണം, അത് വേറെ കഥ. സോ ഇതാണ് ഷോപ്പിന്റെ ഇത്. ക്യാമറ ഉണ്ട്. ഇപ്പോൾ ഈ ഷോപ്പ് കൊടുക്കുമ്പോൾ നമ്മളെ ഷോപ്പ് ഈ റൂം മാത്രം കൊടുക്കുന്നത്, ഈ സാധനം മൊത്തം ഉണ്ടാവും. അതിനൊക്കെ ലൈസൻസ് ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ഒത്തിട്ടാണ് ഈ ഷോപ്പ് ഓൻ കൊടുക്കുന്നത് തരല്ലേ. ഇപ്പോൾ കൃത്യ റേറ്റൊന്നും കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ട് അതാണ് നിങ്ങളോട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നൈസായിട്ട് വരാം. ഈ ഷോപ്പിന്റെ ഇതിങ്ങനെയാണ്. ഇതാണ് ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂം ഞാൻ കയറി കാണിക്കുക. ഇങ്ങനെ ഒരു റൂമുണ്ട്, അവിടെ ബാത്റൂമുണ്ട്, എല്ലാ സാധനം എല്ലാ ഇതും ഉണ്ട്. ഇവിടെ നമുക്ക് കിച്ചൺ, ചെറിയൊരു കിച്ചൺ മാതിരിയാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് തുറന്നിട്ട് ഉറക്കം വരുമ്പോൾ ഇവിടെ കടന്നു തുടങ്ങാം. ഇങ്ങനെ വെച്ചാൽ ചില ടൈം ഇപ്പോൾ ഉച്ച നേരത്തെ അധികം ഈ മാളിൽ വലിയ കച്ചവടം ചില ടൈം ഉണ്ടാക്കില്ല. ചില ടൈം നല്ല ആൾക്കാരുണ്ടാവും, ചില ടൈം കച്ചവടം ഉണ്ടായില്ല. കാരണം നിങ്ങൾക്ക് വരുന്നുണ്ട് ഒരു കട്ടിലിടാ കടന്നുറങ്ങാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതെടുത്താൽ ഞങ്ങൾക്ക് റൂം ഫ്രീ എന്നാ പറയല്ലേ, റൂം ഫ്രീ അറിയില്ലേ. ഇപ്പോൾ ഒരുത്തനെ ആക്കിയായിരിക്കും, എടുത്ത് എടുത്തന്നെ ആക്കി. നമുക്ക് വേറെ റൂം എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വൈഫും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എടുക്കുന്ന ചങ്ങായി ഇപ്പൊ നിങ്ങൾ പണിക്കാരാക്കുന്നത് ഓന്റെ കൈ അനുസരിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഷോപ്പ് എടുക്കുന്ന ആളായിരിക്കും ചിലപ്പോൾ നിൽക്കല്, ആ ഒരുത്തന്റെ കൈ അനുസരിച്ചിട്ടുണ്ടാവും കച്ചവടം അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഓവർ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ do comment, then do message. എനിക്ക് മെസ്സേജ് കാര്യമില്ല, ഡയറക്റ്റ് ചങ്ങായിക്ക് മെസ്സേജ്, ചങ്ങായി നമ്പർ താഴെ കൊടുക്കാം. ഹായ്, ഈ റൂം പറയുന്നത് ഞങ്ങൾക്ക് റൂം മറ്റേ കടക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറും കൂടി ആക്കി മാറ്റാം. ഒരു മാളിനുള്ള ഒരു ബ്യൂട്ടി പാർലറും കൂടി ആക്കി നിങ്ങൾ അവസ്ഥ ഇതൊക്കെ ചിന്തിച്ച് നോക്കിയാൽ ബിസിനസ് എങ്ങനെ എടുത്തൊക്കെ എത്തുമെന്ന്. ഇവിടുന്ന് സാധനം വാങ്ങുന്നു, ഇവിടുത്തേക്ക് തന്നെ വന്നിട്ട് ഇതാക്കുന്നു. ബ്യൂട്ടി പാർലർ പെണ്ണ് വന്നിട്ട് ബ്യൂട്ടി പാർലർ ആക്കിയിട്ട് ഒരു പണിക്കാരൻ വെച്ച് സെറ്റ് കഥ ഒന്നുമില്ല. ഈ ഷോപ്പ് ആരെങ്കിലും വേണമെങ്കിൽ താഴത്തെ നമ്പറിൽ മെസ്സേജ് ആക്കി. മുഹമ്മദ് ആ ചങ്ങായിന്റെ പേര്. അപ്പോൾ so do subscribe, then like, then.